അപ്പൊ തീർച്ചയായിട്ടും ഈ ഇങ്ങനെയുള്ള ജീവനക്കാരുടെ സേവന മനോഭാവവും അഭിരുചിയും കുഞ്ഞുങ്ങളോടുള്ള അവരുടെ സ്നേഹവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പരിശോധിക്കണം എന്നുള്ളത് തന്നെ ആണ്. അതിലിപ്പോ ഞാൻ പ്രിൻസിപ്പൽ സെക്രട്ടറി വനിതാ ശിശു വികസന വകുപ്പിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതില് ആ റിപ്പോർട്ട് കൂടി വരട്ടെ. ഡയറക്ടർ ഡയറക്ടർ അഡീഷണൽ ഡയറക്ടറാണ് അത് അന്വേഷിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി നമുക്ക് പോകേണ്ടതായിട്ട് ഉണ്ട്. അപ്പോ ആ ശാസ്ത്രീയമായിട്ടുള്ള ചില സമീപനങ്ങൾ ജീവനക്കാരെ നിയമിക്കുന്നത് ഉൾപ്പെടെ വേണം.
It only takes one bold idea.
ഇങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചരിത്രമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ തുടരാനായിട്ട് പാടില്ല എന്ന് അതൊരു അസസ്മെന്റ് വേണം. കണ്ടിന്യൂസ് ആയിട്ടൊരു അസസ്മെന്റും ഒരു ഇവാലുവേഷനും ഇവരുടെ ഒരു പ്രവർത്തനം സംബന്ധിച്ച് വേണം എന്നുള്ളത്
ഇനി നിലവിലുള്ള മൂന്ന് പേർക്കെതിരെ കർശനമായ നടപടി തന്നെയായിരിക്കും. അവരെതിരെ.
അതിലൊരു സംശയവുമില്ല. അത് shishukshemasamithi നടപടി സ്വീകരിച്ചിരുന്നു. അത് കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. പോലീസിന്റെ കേസും ഉണ്ട്.
നേഴ്സിംഗ് സീറ്റ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട് പ്രാഥമിക Anweshanam ആരംഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്?
അതിൽ ഒരു അന്വേഷണം, ഉന്നതതല അന്വേഷണം നടത്തണം എന്നുള്ളത് തീരുമാനിച്ചിരുന്നു. അതിന്റെ ബാക്കി കാര്യങ്ങൾ അത് എന്തൊക്കെ ഈ കാര്യങ്ങൾ മുഴുവനായിട്ട് പരിശോധിച്ചതിന് ശേഷം ഉന്നതതല അന്വേഷണമായിരിക്കും തീർച്ചയായിട്ടും സമഗ്രമായ അന്വേഷണം നടത്തും.
ഈ ആലപ്പുഴയിലെ കുടുംബം, ആ കുട്ടിയുടെ കുടുംബം സമരത്തിലൊരുങ്ങുകയാണ്, പരസ്യ സമരത്തിലൊരുങ്ങുകയാണ്. അവർ സർക്കാരിൽ വിശ്വാസം നഷ്ടപ്പെട്ടെന്നെല്ലാം പറഞ്ഞാണ് അവർ സമരം.
അതെന്താണെന്ന് പരിശോധിക്കട്ടെ, അതെന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ ആ ഒരു വിഷമമൊക്കെ ഉൾക്കൊണ്ടാണ് അതിൽ അന്വേഷണം നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഉൾക്കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും.